അതിനകത്തുള്ളതാണോ?
തൊഴിലുറപ്പ് ജോലിക്കിടെ തോടിന് കുറുകെയുള്ള സ്ലാബ് തകർന്ന് തോട്ടിലേക്ക് വീണ് ആറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്ക്. പിറവന്തൂർ പഞ്ചായത്ത് കിഴക്കേമുറി 17-ാം വാർഡിലെ തൊഴിലാളികളായ ബിന്ദു, ഭാമ, രാജി, ബിന്ദു, ഉഷ, ബിന്ദു എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാവിലെ 9:30-ഓടെ നാരങ്ങാപ്പുറത്തിന് സമീപം ഷാപ്പ് പടിക്കലായിരുന്നു സംഭവം. തോട് ശുചീകരണവുമായി ബന്ധപ്പെട്ട് ജോലിക്കായി പോയ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. 25-ഓളം തൊഴിലാളികളായിരുന്നു ഈ തൊഴിലുറപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. തോടിന് കുറുകെയിട്ടിരുന്ന സ്ലാബ് തകർന്നാണ് ആറ് തൊഴിലുറപ്പ് തൊഴിലാളികളും തോട്ടിൽ വീണത്.
ഞങ്ങൾ അളന്ന് കൊടുക്കാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. മൂന്നാല് പേർക്ക് അളന്നുകൊണ്ടിരുന്നപ്പോഴത്തേന് ഇവർ കുറേ മൂന്നാല് പേര് വരുവാ. ഇവർ ആ പാലത്തിലോട്ട് കയറി നിന്നപ്പോഴത്തേന് അത് ഒടിഞ്ഞ് തോട്ടിലോട്ടങ്ങ് വീണു. തോട്ടിൽ വീണ് മൂന്നാല് പേര്, അഞ്ച് പേര് ഒരുമിച്ചങ്ങ് വെള്ളത്തിൽ വീഴുമായിരുന്നു. തോട്ടിനിടയ്ക്ക് കൂടെ കൊടുത്തേക്കുന്നൊരു പാലമാണ്. എന്നാൽ അപ്പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ചെറിയ രണ്ട് പാലം ഇട്ടേക്കുമായിരുന്നു. അതിലൊരു പാലം ഒടിഞ്ഞ് തറയിൽ വീണു.
തലയ്ക്കും മറ്റും പരിക്കേറ്റ തൊഴിലാളികളെ മറ്റ് തൊഴിലാളികളും നാട്ടുകാരും ചേർന്നാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കാലപ്പഴക്കം ചെന്ന സ്ലാബുകളാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കണ്ടവും തോടോട് ചേർന്ന് കിടക്കും. അതിനകത്ത് അക്കരയ്ക്ക് കയറി പോകാൻ വെച്ചേക്കുന്ന സ്ലാബാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്ലാബാണെന്ന് പറയുന്നത്. വർഷങ്ങൾ പഴക്കമുള്ളത്. അത് മൂന്നാലഞ്ച് പേര് കയറി നിന്ന സമയത്ത് അങ്ങ് ഒടിഞ്ഞു. മൂന്നാലഞ്ച് പേര് കയറി നിന്നു. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവരായിരുന്നു. മൂന്നാലഞ്ച് പേര് കയറി നിന്നു.
Livevartha, Punalur.